Hi friends, welcome back to Mazhathulli Creations. Murthy ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. മൂർത്തിയെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു. ആദ്യം തന്നെ ഒരു ബോട്ടിൽ വെള്ളം കൊടുക്കുന്നുണ്ട്. രക്ഷയില്ല മൂർത്തി, ഇനിയും കള്ളത്തരങ്ങൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ നിന്നെ കൊണ്ട് കഴിയില്ല. അവന്തികയും നീയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പോലീസിന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട് എന്ന് രാജീവ് പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, എല്ലാം മനസ്സിലായെങ്കിൽ പിന്നെ എന്തിനാ സാറേ എന്നോട് ചോദിക്കുന്നത്? ഞാൻ എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നതെന്ന് നിനക്ക് പിന്നീട് മനസ്സിലായിക്കോളും. കുറച്ചു നാളത്തെ നിന്റെയും അവന്തികയുടെയും എല്ലാ നീക്കങ്ങളും പോലീസിന്റെ കൺമുന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് സത്യം മാത്രം പറഞ്ഞാൽ മതി. തക്കലയിലെ മുരുകനും കനിമൊഴിയും അവര് എങ്ങനെയാ കൊല്ലപ്പെട്ടത്? അത് ഞാൻ എങ്ങനെയാ അറിയുന്നത് എന്നാ മൂർത്തി ചോദിക്കുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, അതിനിയും ഞാൻ നിനക്ക് അങ്ങോട്ട് പറഞ്ഞു തരണോ? ശരി, ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് രാജീവ് ഒരു ഫയൽ എടുത്തു. കഴിഞ്ഞ ഒരു മാസത്തെ നിന്റെയും അവന്തികയുടെയും കോൾ ലിസ്റ്റാണ് ഇത്. മുരുകനും കനിമൊഴിയും കൊല്ലപ്പെടുന്ന ഏതാണ്ട് അതേ സമയം നീ തക്കലയിലുണ്ട് എന്ന് ദേ ഈ ടവർ ലൊക്കേഷൻ തെളിയിക്കുന്നു. ടെൻഷനോട് നിൽക്കുകയാണ് മൂർത്തി. വീണ്ടും രാജീവ് പറയുന്നുണ്ട്, അവർക്ക് ആക്സിഡന്റ് സംഭവിക്കുന്നതിന് തൊട്ട് മുന്നേ നിന്റെ ഫോണിൽ നിന്ന് നീ അവന്തികയെ വിളിച്ചിരുന്നു. അവന്തികയുമായി സംസാരിച്ചതിന് ശേഷം നീ നേരെ വിളിക്കുന്നത് മുരുകനെയാണ്. അവര് എവിടെയുണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കുകയായിരുന്നു നിന്റെ കോളിന്റെ ലക്ഷ്യം. പിന്നെ ഇത് മാത്രമല്ല പോലീസിന്റെ കയ്യിലുള്ള തെളിവ്. മൂർത്തി പറയുന്നു, എനിക്കറിയില്ല സാറേ, എല്ലാം കൂടി എൻ്റെ തലയിൽ കെട്ടിവെക്കാനേ നോക്കണ്ട. ശരി, കെട്ടിവെക്കുന്നില്ല. നീ തന്നെ നിന്റെ തലയിൽ എടുത്തു വെച്ചാൽ വേറെ ചില തെളിവും കൂടിയുണ്ട്. മാർത്താണ്ഡത്ത് നീ താമസിച്ചിരുന്ന ഹോട്ടലിലെ CCTV visuals. അവിടുന്ന് നീ കൊലപാതകം നടത്താൻ വേണ്ടി ഇറങ്ങിപ്പോകുന്ന ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. മൂർത്തി പറയുന്നു, അപ്പോ സാറ് എന്നെ പൂട്ടിയേ പറ്റൂ എന്നുള്ള വാശിയിലാണല്ലേ? ഇത് കേട്ട രാജീവ് പറയുന്നുണ്ട്, ഞാനല്ല, കേരള പോലീസ്. മുരുകനും കനിമൊഴിയും മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഏകദേശം 200 മീറ്റർ അകലെ കാറിൽ നീ അവരെയും കാത്തിരുന്നു. പക്ഷേ ദൈവം തമ്പുരാൻ നിന്റെ വണ്ടിക്ക് മുകളിൽ ഒരു ക്യാമറ തുറന്നു വെച്ചത് നീ കണ്ടില്ല. അതിലുണ്ട് എല്ലാം. എന്താണ് മുരുകനും കനിമൊഴിയും അവന്തികയും തമ്മിലുള്ള ബന്ധം? ശരി, അതും ഞാൻ തന്നെ പറഞ്ഞു തരാം. അവന്തികയുടെ ദത്തുപുത്രി, ആ കുട്ടിയെക്കുറിച്ചുള്ള രഹസ്യം ആരും അറിയാതിരിക്കാനല്ലേ നിന്നെ കൊണ്ട് അവന്തിക ഇതൊക്കെ ചെയ്യിപ്പിച്ചത്? ആ കുട്ടിയെ ദത്തെടുത്ത ഓർഫനേജ് വരെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. നിന്റെയും അവന്തികയുടെയും റെക്കോർഡ് ചെയ്ത ഫോൺ സംഭാഷണം വരെ എൻ്റെ കയ്യിലുണ്ട്. ഇനി നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. നിന്നെ തല്ലി സമ്മതിക്കാൻ ഞാനില്ല. സത്യം പറഞ്ഞില്ലെങ്കിൽ നീ ഇനി പുറം ലോകം കാണില്ല. സത്യം പറഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും ഒരു ഫേവർ ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കും. എന്ത് വേണമെന്ന് നീ തന്നെ തീരുമാനിക്കേ. മൂർത്തി പറയുന്നുണ്ട്, ഒരു നിമിഷം ആലോചിച്ചിട്ട് പറയാം സാറേ, ഞാൻ എല്ലാം പറയാം. അവന്തിക മേഡം പറഞ്ഞിട്ടാ ഞാൻ ഇതൊക്കെ ചെയ്തത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും മൂർത്തി പറയുകയാണ് രാജീവിനോട്.
അങ്ങനെ ഇപ്പോൾ മൂർത്തി ചെയ്ത എല്ലാ കാര്യങ്ങളും, അവന്തികയ്ക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളും രാജീവിനോട് തുറന്ന് പറയുകയാണ്. ശേഷം കാണിക്കുന്നത് ഇന്നാണ് ഗൗരിയും അമ്മുക്കുട്ടിയും പിന്നെ ഇന്ദുവും 3 പേരും കൂടി ചിപ്പിയുടെ വീട്ടിലേക്ക് പോകുന്നത്. ഗോകുൽ തന്നെയാണ് കാറിൽ കൊണ്ടുപോയി വിടുന്നത്. വളരെ സന്തോഷത്തോടെയാണ് 3 പേരും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ 4 പേരും സംസാരിക്കുന്നുണ്ട്. ഗൗരിയോട് ഗോകുൽ പറയുന്നുണ്ട് ഫ്രണ്ടിനെ വിളിച്ചിട്ട് നമ്മൾ എത്താറായി എന്ന് പറയാൻ. അങ്ങനെ ചിപ്പിയെ വിളിക്കുകയാണ്. ഗൗരി, നിങ്ങൾ എവിടെയായി എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്താറായി, അവിടെയെല്ലാം ഓക്കെ അല്ലേ എന്ന് ഗൗരി ചോദിക്കുന്നു. ഇവിടെയെല്ലാം സെറ്റാണ്, ഞാൻ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന് ചിപ്പി. ചിപ്പിയുടെ അമ്മ അവിടെ ഉണ്ടോ എന്ന് ഗൗരി ചോദിക്കുന്നുണ്ട്. ഉണ്ടല്ലോ എന്ന് ചിപ്പി പറയുമ്പോൾ ദേ ഞങ്ങൾ അങ്ങ് എത്താറായെന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. എന്നാ പിന്നെ ഞാൻ അമ്മയോട് ചെന്ന് പറയട്ടെ, നിങ്ങൾ വേഗം വാ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ചിപ്പി. ഇനി കുറച്ചുകൂടി ഉള്ളൂ എന്ന് ഗൗരി പറയുന്നു. എന്തൊക്കെയാണ് നിങ്ങളുടെ പ്ലാൻ എന്ന് ഗോകുൽ ചോദിക്കുന്നുണ്ട്. ഈ സമയം ജെനി ചെടികൾക്ക് വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെയാണ് അവിടേക്ക് പോലീസ് വന്നിരിക്കുന്നത്. രാജീവിനെ കണ്ടപാടെ ജെനി ഒന്ന് ഞെട്ടി. അവന്റെ കയ്യില്ലേ എന്ന് ചോദിക്കുന്നു. ഉണ്ട് എന്ന് ജെനി പറയുമ്പോൾ വിളിക്കാനായി പറയുന്നുണ്ട്. മറ്റാരുമില്ല, പോലീസായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത് രാജീവ് മാത്രമാണ്. അമ്മ, എൻ്റെ ഫ്രണ്ട്സ് എത്താറായി എന്ന് പറഞ്ഞ് ചിപ്പി അവന്തികയോട് കാര്യം പറയുന്നു. അതിനെന്താ അവരെത്തിക്കോട്ടെ, എല്ലാവർക്കും ഒരു വലിയ സർപ്രൈസ് അമ്മ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് അവന്തിക പറയുന്നുണ്ട്. ഇന്ന് സ്ലീപ്പ് അവർ നടക്കാൻ പോകുന്നത് ഇവിടെയല്ല, മറ്റൊരു സ്ഥലത്താണ് എന്ന് അവിടെ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാമെന്നും അവന്തിക പറയുന്നു. ഇനി അമ്മയോടൊരിക്കലും പിണങ്ങരുത്, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് എന്ന് പറയുന്നുണ്ട്. ഒരു ചുംബനം കൊടുക്കുന്നുണ്ട് ചിപ്പി അവന്തികയ്ക്ക്. ഇനി അമ്മയോട് ഞാൻ ഒരിക്കലും പിണങ്ങില്ല എന്നും പറയുന്നുണ്ട്. ആ സമയത്താണ് ജെനി എവിടേക്ക് വന്നത്. താഴെ പോലീസ് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. മേഡത്തിനെ വിളിക്കാൻ. അയാളുടെ ഭാവം കണ്ടിട്ട് എന്തോ ഗൗരവമുള്ള കാര്യമാണെന്നാ തോന്നുന്നത്. എന്താ കാര്യം പറഞ്ഞില്ലേ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്നറിയാനാണ് എന്നും പറയുന്നു. ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ലെന്ന് ജെനി പറയുന്നു. ഫോണിലൂടെ CCTV ക്യാമറയിലൂടെ അവിടെ താഴെ നടക്കുന്ന കാര്യങ്ങൾ അവന്തിക അറിയുന്നുണ്ട്. രാജീവ് അകത്തേക്ക് വന്നു. അപ്പോഴാണ് അവിടെ ഒരു CCTV ഇരിക്കുന്നത് രാജീവ് കാണുന്നത്. അദ്ദേഹം അതിലൂടെ തന്നെ നോക്കുന്നു. ഇയാൾ ഇതിനകത്ത് വരുമെന്ന് കയറിയോ എന്ന് അവന്തിക പറയുന്നു. നീ മോളുടെ കൂടെ ഇവിടെ കാണണം, ഒരു കാരണവശാലും മോളെ താഴേക്ക് വിടരുത്. എന്നിട്ട് താഴെ അമ്മയെ കാണാൻ ഒരു പോലീസ് ഓഫീസർ വന്നിട്ടുണ്ട്, പെട്ടെന്ന് അവരെ പറഞ്ഞു വിട്ടിട്ട് വരാമെന്ന് അവന്തിക. എന്തിനാ ഇപ്പോൾ പോലീസ് വന്നതെന്ന് ചിപ്പി ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അവർക്ക് അമ്മയെ കൊണ്ടെന്തെങ്കിലും ആവശ്യം കാണും, ഇടയ്ക്ക് അമ്മ അവർക്ക് പണം കൊടുക്കുന്നതല്ലേ, താഴേക്ക് വരണ്ട എന്ന് പറയുന്നുണ്ട്. ചിപ്പി ചോദിക്കുന്നു, എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോൾ എത്തിയാൽ ഞാൻ താഴേക്ക് വരണ്ടേ എന്ന്. അപ്പോൾ ഞാൻ അവരെ ഡീല് ചെയ്തോളാം എന്നിട്ട് ജെനിയോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അവന്തിക താഴേക്ക് പോകുന്നു. എന്തിനാ പോലീസ് വന്നത് എന്ന് ചിപ്പി ജെനിയോട് ചോദിക്കുന്നുണ്ട്. ആർക്കറിയാമെന്ന് ജെനി പറയുന്നു.
അവന്തിക താഴേക്ക് വന്നു. എന്താ ഓഫീസർ, എൻ്റെ അമ്മാവന്റെ മരണത്തെപ്പറ്റി എന്തെങ്കിലും തുമ്പോ തുരുമ്പോ എന്തെങ്കിലും കിട്ടിയോ? ആദ്യം രാജീവ് അവന്തികയെ നോക്കി നിൽക്കുന്നു. സാറ് വലിയ ഗൗരവത്തിലാണല്ലോ, അപ്പോ സാറ് കാര്യമായിട്ടാണെന്ന് അവന്തിക. കുറ്റവാളികൾ പോലീസിനെ കബളിപ്പിക്കാൻ പലതരത്തിലും ചെയ്യും, ഒന്നും അറിയാത്തതുപോലെ പെരുമാറും. മറ്റു ചിലർ ഇതുപോലെ ഡയറക്റ്റായിട്ട് ധൈര്യം സംഭരിച്ച് സംസാരിക്കും, പക്ഷെ അവരുടെ ഉള്ളിൽ ഭയമുണ്ടാകും. ദാ ഇതുപോലെ. അവന്തിക ചിരിച്ചുകൊണ്ട് പറയുന്നു, അപ്പോ സാറ് ഏതാണ്ട് തീരുമാനിച്ചുറപ്പിച്ചാണ് ഈ പടി കയറിയത് അല്ലേ? വ്യക്തമായ തെളിവ് കയ്യിലില്ലാതെ പോലീസ് ഒരു പ്രതിയുടെ മുന്നിലും ഇതുപോലെ ചെന്ന് നിൽക്കാറില്ല, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെ ഒരാളുടെ മുന്നിൽ. നിങ്ങളുടെ അമ്മാവൻ അനിരുദ്ധന്റെ മരണത്തിന് പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കിപ്പോൾ വ്യക്തമായ ധാരണയുണ്ട്. അവന്തിക പറയുന്നു, കള്ള തെളിവുണ്ടാക്കാൻ പോലീസുകാർക്ക് നല്ല മിടുക്കാണെന്ന് എനിക്കറിയാം. പല കാര്യത്തിലും അത് നമ്മൾ കാണുന്നതല്ലേ. കേരള പോലീസിനെ അങ്ങനെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് മേഡം. പോലീസ് ഇപ്പോൾ നിങ്ങളുടെ അമ്മാവന്റെ മരണത്തെപ്പറ്റി മാത്രമല്ല അന്വേഷിക്കുന്നത്, തക്കലയിലുള്ള മുരുകന്റെയും കനിമൊഴിയുടെയും മരണത്തെക്കുറിച്ചും നല്ല വ്യക്തമായിട്ട് തന്നെ അറിയാം. അങ്ങനെ കൂടി പറയുമ്പോൾ അവന്തിക ഒന്ന് ഞെട്ടി. മുരുകനെയും കനിമൊഴിയും അറിയുമോ അങ്ങനെ രണ്ടുപേരെ എന്ന് രാജീവ് ചോദിക്കുമ്പോൾ അവന്തികയുടെ മുഖത്ത് വല്ലാണ്ടൊരു ടെൻഷൻ, ഒരു പരിഭ്രമവും ഒക്കെയുണ്ട്. ഇതൊക്കെ രാജീവ് മനസ്സിലാക്കി. എന്നെ കള്ളക്കേസിൽ കൊടുക്കാന്നാണോ സാറിന്റെ വിചാരം? എങ്കിലേ അത് നടക്കാൻ പോകുന്നില്ലെന്ന് അവന്തിക. ഈ രണ്ട് കേസിലും നിങ്ങളുടെ പങ്ക് എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതിനുള്ള പല തെളിവും എൻ്റെ കയ്യിലുണ്ട്. അല്ലാതെ വെറുതെ ഇതുപോലെ നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്ന് നിൽക്കുമെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി സാമാന്യ ബുദ്ധി നിങ്ങൾക്കില്ലേ? അവന്തിക വീണ്ടും ടെൻഷനായി. അവന്തിക മേഡം, നിങ്ങളുടെ എല്ലാ കളികളും ഇവിടെ തീരുകയാണ്. നിങ്ങളുടെ ഉള്ളിലെ ഭയം മുഴുവനും ഇപ്പോൾ നിങ്ങളുടെ കണ്ണിലൂടെ എനിക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അവന്തിക പറയുന്നു, ഇല്ല സാർ, ഇതിനേക്കാൾ വലിയ പേമാരിയും കൊടുങ്കാറ്റും വന്നിട്ടും ഞാൻ അനങ്ങിയിട്ടില്ല. പിന്നെ ആ ഒരു ചെറുകാറ്റ് ഉള്ള പൊള്ളയാണെങ്കിൽ ഒരു ചെറുകാറ്റ് മതി, ഒന്ന് തള്ളിയാൽ വീണു പോകും. ഇതിൽ നിങ്ങളെ ഞാൻ വീഴ്ത്തും എന്ന് രാജീവ് അവന്തികയോട് പറയുന്നു. ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കാത്തതുപോലെ അവന്തിക പറയുന്നു, നിങ്ങളെക്കാൾ മറ്റുള്ളവർ പല ആൾക്കാരും എന്നെ പൂട്ടാൻ പല തവണ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. എനിക്കെതിരെ ഒരു തെളിവും ഹാജരാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ലെന്ന് അവന്തിക. അത് നിങ്ങളുടെ അമിതമായിട്ടുള്ള വിശ്വാസം, പക്ഷേ ഇത് നിങ്ങളെ രക്ഷിക്കില്ല. എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുണ്ട്, ശക്തനായ ദൃക്സാക്ഷിയും എന്ന് രാജീവ് പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, ആരാണ് സാറിന്റെ ആ ദൃക്സാക്ഷി? എന്താ മറുപടി പറയാൻ സാധിക്കുന്നില്ലേ? അതിന് അങ്ങനൊരു ദൃക്സാക്ഷി വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ രാജീവ് ഫോൺ എടുത്തിട്ട് മൂർത്തിയെ കാണിക്കുന്നുണ്ട് ഫോട്ടോയിലൂടെ. മൂർത്തിയെ കണ്ടപ്പോൾ അവന്തിക വീണ്ടും ഞെട്ടി. ഇപ്പോൾ അവന്തികയ്ക്ക് ഈ കാര്യം മനസ്സിലായി. കുറെ കാര്യങ്ങൾ രാജീവിന് അറിയാമെന്ന് മനസ്സിലായി. ഈ രണ്ട് കേസിലും മേഡത്തിന്റെ കൂട്ടുപ്രതിയാണ് ഇവൻ മൂർത്തി. അവന്തിക മേഡത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. ഇവനേക്കാൾ വലിയൊരു ദൃക്സാക്ഷി ഇനി വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ എല്ലാ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഇവൻ ഉത്തരം തന്നിട്ടുണ്ട്. അവന്തികയ്ക്ക് മിണ്ടാട്ടമില്ല. ഇപ്പോൾ അവന്തിക മേഡത്തിന്റെ ഉള്ളിലും കണ്ണിലും മാത്രമല്ല പെരുവിരലിൽ വരെ ആ ഒരു ഭയം നിറയ്ക്കുന്ന ശബ്ദം എൻ്റെ ഈ ചെവിയിൽ കേൾക്കാം. നിങ്ങൾ ഇപ്പോൾ എൻ്റെ കസ്റ്റഡിയിലാണ് മേഡം.
എന്ന് പറഞ്ഞ് ആ ഒരു വിലങ്ങെടുക്കുകയാണ്. വിലങ്ങെടുത്ത് അവന്തികയുടെ മുന്നിൽ നിന്നിങ്ങനെ കാണിക്കുകയാണ് രാജീവ്. അവന്തിക അത് കണ്ടിട്ട് ടെൻഷൻ ആവുന്നുണ്ട്. അവന്തിക മേഡത്തിനെ ഈ മുറ്റത്തൂടെ നാട്ടുകാരുടെ കൺമുന്നിലൂടെ ഈ വിലങ്ങ് അണിയിച്ചുകൊണ്ട് പോകും ഞാൻ. എന്നാൽ ഈ സമയം കുട്ടികളെല്ലാം അവന്തികയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഇന്ദുവിനൊരു കോള് വരുന്നുണ്ട്. വിളിക്കുന്നത് സച്ചിയാണ്. നിങ്ങൾ എന്തെടുക്കാണെന്ന് ചോദിക്കുന്നു. എന്നാൽ പാട്ടിന്റെ ശബ്ദം കൊണ്ട് കേൾക്കുന്നില്ല. അച്ഛൻ ഞങ്ങൾ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കുട്ടി. എല്ലാവരും കൂടി ആഘോഷം തുടങ്ങിയെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഫോൺ വെക്കുകയാണ് സച്ചി. കുട്ടികൾ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാറിലിരുന്നു കൊണ്ട്. വീണ്ടും അടുത്ത കോള് വന്നു. അമ്മയാണ് വിളിക്കുന്നത്, ഗൗരിയുടെ അമ്മ, അതായത് അർച്ചനയാണ് വിളിക്കുന്നത്. നിങ്ങൾ എവിടെ എത്തി എന്ന് ചോദിക്കുന്നു. എന്നാൽ അവിടെയും പാട്ടിന്റെ ശബ്ദം കൊണ്ട് ഒന്നും തന്നെ കേൾക്കുന്നില്ല. നിങ്ങളെ അവിടെ ചെന്നിട്ട് ഉടനെ വിളിക്കണമെന്ന് പറഞ്ഞ് അർച്ചന ഫോൺ വെച്ചു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.